നമസ്കാരം സുഹൃത്തുക്കളെ, Raf Talk Football Podcast ഇൻ്റെ 26-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു Podcast വീഡിയോ ചെയ്തിട്ട് കുറച്ചധികമായിരുന്നു. ഏതായാലും ആ സീരീസ് നമ്മൾ പുനരാരംഭിക്കുകയാണ്. ഈ ചാനൽ പ്രധാനമായിട്ടും Podcast വീഡിയോകൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചതായിരുന്നല്ലോ. World Cup അടുത്ത് വരികയാണ്. ആരാധകരൊക്കെ വേൾഡ് കപ്പിൻ്റെ ഒരു ആവേശത്തിലേക്ക് പതിയെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വേൾഡ് കപ്പിന് 42 ടീമുകളുടെ യോഗ്യത ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്താണ് FIFA 42 countries one dream എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ Cristiano Ronaldo യെ ഒഴിവാക്കി. Leo Messi ഉണ്ട്, CR7 ഇല്ല. 42 രാജ്യങ്ങളുടെ ഓരോ റെപ്രസെൻറ്റേറ്റീവിനെ വെച്ചുകൊണ്ടാണ് ആ പോസ്റ്റർ. ആ പോസ്റ്ററിൽ Cristiano യെ ഒഴിവാക്കി പോർച്ചുഗൽ താരം ബ്രൂണോ ഫെർണാണ്ടസിനെ ഉൾപ്പെടുത്തി. വല്ലാത്ത പണിയാണത്. അത് പോസ്റ്റർ ഉണ്ടാക്കിയവന് എന്തോ വലിയ പ്രശ്നമുണ്ട് എന്ന് എനിക്കത് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഈ Podcast വീഡിയോ സീരീസിൽ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും വസ്തുതകളും പങ്കുവെക്കുന്നൊരു സീരീസാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ പറഞ്ഞു വന്നത്, World Cup കളിക്കാൻ Cristiano ഉണ്ട്. അങ്ങനെ നിൽക്കവേ Cristiano യെ പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കണമെങ്കിലേ എത്രത്തോളം ഉണ്ടാവും അയാൾക്ക് ആ പോസ്റ്റർ ഡിസൈൻ ചെയ്തവന് CR7നോടുള്ളൊരു എതിർപ്പ്. അത് എവിഡൻ്റാണ്. അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അത് തെറ്റായിട്ടുള്ളൊരു സന്ദേശമായിരുന്നു. ഏതായാലും പിന്നെ ഫിഫ അത് പിൻവലിച്ചു, നല്ല കാര്യം. ഇപ്പോൾ രണ്ടു പേരും, Messi യും Cristiano യും, അവരുടെ അവസാന വേൾഡ് കപ്പിനാണ് വരുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഫോമിൻ്റെ ഏറ്റവും നല്ല രൂപത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 2025 അവരടിച്ച ഗോളുകളുടെ എണ്ണമൊക്കെ നോക്കിയാൽ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഇപ്പം ഇന്നത്തെ കാര്യം തന്നെ നോക്കുക, ഇന്നത്തെ മാത്രം കാര്യം നോക്കിയാൽ മതി. ഇന്നത്തെ ദിവസം Cristiano Ronaldo ഒരു കിടിലൻ ബൈസിക്കിൾ കിക്ക് ഗോൾ നേടുകയുണ്ടായി. അതെന്താ ഒരു ഗോളിന് ഇത്ര വലിയ രൂപത്തിൽ പറയേണ്ടത് എന്നുള്ളത് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? 40 വയസ്സ് കഴിഞ്ഞ് 41-നോടടുത്ത് നിൽക്കുകയാണ്. അടുത്ത World Cup ആകുമ്പോൾ CR7 തീർച്ചയായിട്ടും 41 വയസ്സായിട്ടുമുണ്ടാകും. ഇപ്പോഴും ഈ പ്രായത്തിലും ഇത്തരത്തിൽ കളിയുടെ അവസാന നിമിഷത്തിലൊരു ഗോളടിക്കാൻ കഴിയണമെങ്കിൽ അയാൾ എത്രത്തോളം പാഷനേറ്റായിട്ടാണ് കളിക്കളത്തിൽ നിൽക്കുന്നത് എന്നത് കൃത്യമായി അവിടെ തെളിയുന്നുണ്ട്. സോ CR7 ആവേശത്തിലാണ്, CR7 ഇപ്പോഴും മികവിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന World Cup പൊളിച്ചടുക്കിയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.
അതേസമയം Messi കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ പറയുകയുണ്ടായി, ഓൾറെഡി ഒരു World Cup നേടിയിട്ടുണ്ടെങ്കിലും World Cup എന്ന് പറയുന്ന ഒരു വല്ലാത്ത ആവേശമാണ്. സ്വന്തം രാജ്യത്തിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രൈഡ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുക, ഞാൻ നല്ല ആവേശത്തിലാണ് എന്ന് Messi പറയുന്നു. Messi സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് എടുക്കുകയുള്ളൂ, അടുത്ത World Cup കളിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാലും ആളുണ്ടാവും അടുത്ത വേൾഡ് കപ്പിനെന്ന് ഉറപ്പാണ്. ഇനിയിപ്പോൾ നമ്മൾ കണ്ടില്ലേ, സിൻസിനാറ്റിക്കെതിരെയുള്ള MLS കപ്പിൻ്റെ കോൺഫറൻസ് സെമി ഫൈനലിൽ ഒരു ഗോളും 3 അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹം എത്രമാത്രം മികവിലാണിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മളൊന്ന് നോക്കണം. മികവിലാണ് Leo Messi ഉള്ളത്, മികവിലാണ് Cristiano ഉള്ളത്. അപ്പം അടുത്ത വേൾഡ് കപ്പിൽ ഇവർ പൊളിച്ചടുക്കിയാൽ ആരാധകർക്ക് അതിൽ പരം എന്ത് വേണം? Messi 1300 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിക്കഴിഞ്ഞു. അതാണ് 1300 ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഗോളും അസിസ്റ്റും ചേർക്കുമ്പോൾ 941 ഗോൾ കോൺട്രിബ്യൂഷൻസ് FC ബാഴ്സലോണക്കും 176 ഗോൾ കോൺട്രിബ്യൂഷൻസ് അർജൻറ്റീനക്കും 66 ഗോൾ കോൺട്രിബ്യൂഷൻസ് പാരീസ് സെൻറ്റ് ജർമ്മനും 117 ഗോൾ കോൺട്രിബ്യൂഷൻസ് Inter Miami ക്കും അദ്ദേഹം നേടിക്കഴിഞ്ഞു. പുത്തൻ ചരിത്രം രചിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ 7 മത്സരങ്ങളിലെ Leo Messi യുടെ പ്രകടനമൊന്ന് നോക്കുക. 22 ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. ഓരോ 28.6 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻസ് വരുന്നുണ്ട്. 11 ഗോളുകളും 11 അസിസ്റ്റുമായിട്ട് 7 കളികളിൽ നിന്ന് 22 ഗോൾ കോൺട്രിബ്യൂഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഏത് തരത്തിലുള്ള ഫോമിലാണ് കളിക്കുന്നത് എന്നൊന്ന് നോക്കിയാൽ മതി. അതേപോലെ തന്നെയാണ് നമുക്ക് Saudi അറേബ്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും. Saudi അറേബ്യയിൽ Cristiano Ronaldo പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സീസണിൽ ഇപ്പോൾ അദ്ദേഹവും ജാവോ Felix ഉമാണ് Saudi Pro League ഇൽ ഗോളടിയുടെ കാര്യത്തിൽ തലപ്പത്ത് നിൽക്കുന്നവർ എന്ന കാര്യം കൂടി നോക്കണം. ശരിയാണ്, ടോപ്പ് സ്കോറർ ഇപ്പോൾ Saudi Pro League ഇൽ എന്തായാലും നമ്മുടെ ജാവോ Felix തന്നെയാണ്. പക്ഷെ അത് ഒറ്റ ഗോളിന് മാത്രമാണ് ആ വ്യത്യാസമുള്ളത് എന്ന കാര്യം കൂടി നമ്മൾ നോക്കണം. പ്രോ ലീഗിൽ ഇപ്പോൾ ഗോളടിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാവോ Felix 11 ഗോളിൻ്റെ ബലത്തിലാണെങ്കിൽ Cristiano Ronaldo 10 ഗോളുമായിട്ട് നിൽക്കുന്നുണ്ട്. അതും പ്രോ ലീഗ് എന്ന് പറയുമ്പോൾ വമ്പന്മാർ കളിക്കുന്ന ലീഗാണ്. അവിടെ കരീം ബെൻസിമ കളിക്കുന്നുണ്ട്, Sadio Mane കളിക്കുന്നുണ്ട്, ജോഷുവ കിങ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വമ്പൻ താരങ്ങൾ കളിക്കുന്നൊരു ലീഗാണ്. അതിലാണ് 10 ഗോളുകളുമായിട്ട് CR7 ഇപ്പോഴും മിന്നിക്കത്തി തലപ്പത്ത് നിൽക്കുന്നത്. സോ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ലീഗുകളിൽ അവരുടേതായിട്ടുള്ള മികവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദേശീയ ടീമിനാണെങ്കിലും ദേശീയ ടീമിനും രണ്ടുപേരും മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അർജന്റീന ഇത്തവണത്തെ വേൾഡ് കപ്പിന് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒന്നാമന്മാരായിട്ടാണ് യോഗ്യത നേടിയത്.
അവിടെ top scorer, Argentina top scorer ആരാ? Leo Messi തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത്തവണത്തെ പോർച്ചുഗലിൻ്റെ World Cup ക്യാമ്പയിനിലെ ടോപ്പ് സ്കോററും Cristiano Ronaldo യാണ്. Ronaldo ക്ക് അവസാന മത്സരം റെഡ് കാർഡ് കാരണം കളിക്കാൻ പറ്റിയില്ല, ശരിയാണ്. എന്നാൽ പോലും ബാക്കി കളികളിലൊക്കെ അദ്ദേഹം വളരെ ഡിസിസീവായിട്ടുള്ള പ്രകടനം നടത്തിയിട്ടുണ്ട്. Cristiano യെ മുന്നിൽ നിർത്തി തന്നെയായിരിക്കും റോബർട്ടോ മാർട്ടിനസിൻ്റെ തന്ത്രങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അതാണ് റോബർട്ടോ മാർട്ടിനസ് പറയുന്നതും. CR7 പോലുള്ളൊരു കളിക്കാരൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അത് ടീമിന് വലിയ മുതൽക്കൂട്ടാണ്. 200-ലധികം അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച മറ്റാരുണ്ട്? വേൾഡ് കപ്പിന് പോകുമ്പോൾ തീർച്ചയായിട്ടും പോർച്ചുഗലിന് Cristiano Ronaldo യുടെ സാന്നിധ്യം ഒരു മുതൽക്കൂട്ടാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? Cristiano യെ ബെഞ്ചിലിരുത്തിയ ഫെർണാണ്ടോ സാന്റോസ്. എന്നിട്ട് എന്തുണ്ടായി? ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പോർച്ചുഗലിന് കഴിയാതെ പോയി. ഒടുവിൽ കരഞ്ഞ് കണ്ണീരണിഞ്ഞുകൊണ്ട് Cristiano Ronaldo കളിക്കളം വിട്ടുപോകുന്ന കാഴ്ച നമ്മുടെ ഇടനെഞ്ചിൽ ഇപ്പോഴുമുണ്ട്. ആ മനുഷ്യൻ അടുത്ത തവണ World Cup ഉയർത്തി ചിരിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞാലോ, അത് വല്ലാത്തതായിരിക്കും. ഈ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ Cristiano പറഞ്ഞു, ഫുട്ബോൾ ചരിത്രത്തിലെ മികച്ച താരമെന്ന് രേഖപ്പെടുത്താൻ വേൾഡ് കപ്പിൻ്റെ ആവശ്യമില്ല. ഒരു ആറോ ഏഴോ മത്സരങ്ങൾ മാത്രമുള്ള ഒരു World Cup പോലുള്ളൊരു ടൂർണമെൻറ്റ് വെച്ചിട്ടാണോ ഒരാൾ ബെസ്റ്റ് എന്ന് അല്ലെങ്കിൽ ബെസ്റ്റല്ല എന്ന് തീരുമാനിക്കേണ്ടത്? അതൊരു ചോദ്യമാണ്. World Cup നമ്മളെല്ലാ ഹൈപ്പുകളും മാറ്റിവെച്ച് കൃത്യമായി റിയലിസ്റ്റിക്കായി ചിന്തിച്ച ഒരു മാസം നടത്തുന്ന ഒരു പൂരം പോലെയുള്ള ഒരു കളി, ആറോ ഏഴോ കളികൾ കൃത്യമായിട്ട് ജയിച്ചു പോയാൽ കപ്പെടുക്കാം. ലീഗ് മത്സരങ്ങൾ അങ്ങനെയല്ല എന്നും നമുക്കറിയാം. ത്രൂ ഔട്ട് the season മികവ് കാണിച്ചാലേ കിരീടത്തിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. ചാമ്പ്യൻസ് ലീഗ് അങ്ങനെയാണ്. ചാമ്പ്യൻസ് ലീഗിൽ അപ്പോൾ ചോദിക്കും ഏഴോ എട്ടോ കളികളൊക്കെ അല്ലേ ഉള്ളൂ, ശരിയാണ്. പക്ഷേ ത്രൂ ഔട്ട് the season ആണ് ആ കളി നടക്കുന്നത്, അതിൽ കിരീടത്തിലേക്ക് പോകുന്നതും. അപ്പോൾ ഇത് ഹൈപ്പ് മാറ്റി വെച്ചാലുള്ളൊരു യാഥാർത്ഥ്യം അതാണ്. അപ്പോൾ ഇത് വെച്ച് മാത്രം, World Cup വെച്ച് മാത്രം ഒരാൾ ബെസ്റ്റ് പ്ലെയറാണ് എന്ന് പറയുന്നതിൽ അർത്ഥവുമില്ലല്ലോ. അപ്പം ഒരർത്ഥത്തിൽ അത് ശരിയാണ്. എന്നാൽ പോലും വേൾഡ് കപ്പിന് ഫുട്ബോൾ ലോകം കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്. അതുകൂടി ഉണ്ടെങ്കിലാണ് കരിയർ കംപ്ലീറ്റായി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഫുട്ബോൾ ലോകം കാണുന്നത്, കംപ്ലീറ്റ് കരിയർ. ഇപ്പോൾ Messi യൊക്കെ പറയാറില്ലേ, ഞാൻ വളരെ സന്തോഷവാനാണ്, കാരണം ഫുട്ബോളിൽ എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് മിസ്സിങ് ആയിരുന്നത് വേൾഡ് കപ്പാണ്, അതും നേടി, എനിക്ക് വലിയ സന്തോഷമുണ്ട്, ദൈവത്തോട് വലിയ നന്ദിയുണ്ട് എന്നൊക്കെ Messi പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. CR7 അടുത്ത World Cup കിട്ടിയാൽ അതൊക്കെ തന്നെയായിരിക്കും പറയുക. നിങ്ങൾ എഴുതി വെച്ചോ വേണമെങ്കിൽ World Cup കിട്ടിയാൽ Cristiano പറയും ഞാൻ ഏറ്റവും സന്തോഷവാനാണ്, കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞത് തെറ്റാണെന്നല്ല, അതായത് ആറോ ഏഴോ കളി കൊണ്ട് മാത്രം വിലയിരുത്തപ്പെടേണ്ടതല്ല ഒരാളുടെ കരിയർ എന്ന്, അത് ശരിയാണ്. പക്ഷേ കംപ്ലീറ്റ് ആവണമെങ്കിൽ ആ World Cup കൂടി നേടാൻ പറ്റണം. അത് നേടിയെടുക്കാൻ കപ്പാസിറ്റിയുള്ളൊരു ടീം ഇപ്പോൾ പോർച്ചുഗലിനുണ്ട്.
ഇത്തവണത്തെ പ്രാധാന്യം അതാണ് പോർച്ചുഗലിന്. ഇത്തവണ അവർക്ക് World Cup നേടിയെടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ടീമുണ്ട്. ന്യൂനോ മെൻഡസും വിറ്റീഞ്ഞയും ഒക്കെ അടങ്ങുന്ന ഒരു കിടിലൻ ടീം അവർക്കുണ്ട്. ആ ടീം Cristiano Ronaldo യെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു പ്രകടനം നടത്തിയാൽ, വേൾഡ് കപ്പും കൊണ്ട് പോയാൽ അതൊരു വല്ലാത്ത ഫെയറി ടെയിൽ എൻഡിങ് ആയിരിക്കും CR7-ൻ്റെ കരിയറിന്. 41 വയസ്സിൽ World Cup നേടുക. അപ്പോൾ Cristiano പറയാറില്ലേ, അതായത് ഞാൻ എപ്പോഴും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നയാളാണ്, ഒരു ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നയാളാണെന്ന്. തീർച്ചയായിട്ടും CR7 ഉറപ്പായിട്ടും ഒരു ലക്ഷ്യമുണ്ട്. അത് അടുത്ത World Cup എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. അത് അദ്ദേഹം അങ്ങ് ഇപ്പോൾ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ വരികൾക്കിടയിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എല്ലായ്പ്പോഴും നമ്മളൊക്കെ പറയാറുള്ള പോലെ World Cup നേടുമ്പോഴാണ് ആ ആളെ നമ്മൾ കിങ്ങെന്നോ അല്ലെങ്കിൽ അത്ര ഉയരത്തിൽ ചക്രവർത്തി എന്നോ ഒക്കെ പറയാം. ഫുട്ബോൾ ചക്രവർത്തി പെലെ 3 World Cup നേടിയ ആൾ, Leo Messi World Cup നേടി, ഫുട്ബോളിലെ രാജാവ് ലിയോ എന്ന് പറയാറുണ്ട്. CR7 king CR7 എന്ന് പറയുമ്പോഴും കിരീടമില്ലാത്ത രാജകുമാരൻ അല്ലെങ്കിൽ രാജാവ് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം World Cup എന്ന കിരീടം അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്തവണ അതിലേക്ക് പോകാൻ ഉറച്ചു തന്നെയാണ് വരുന്നത്. അത് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ Messi യുടെ കാര്യത്തിലോ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ Cristiano ക്ക് വേണ്ടി മറ്റ് താരങ്ങൾ കളിക്കുന്ന രൂപത്തിൽ പോർച്ചുഗൽ ടീമിനെ മാറ്റിയെടുത്താൽ റിസൾട്ട് വരും. Messi യെ മുന്നിൽ നിർത്തിക്കൊണ്ട് Messi ക്കായിട്ട് മറ്റുള്ളവർ സമർപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഗെയിം പ്ലാനായിരുന്നു കഴിഞ്ഞ World Cup ഇൽ നമ്മുടെ ലയണൽ സ്കലോനി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ആർക്കും അതിൽ സംശയമില്ലല്ലോ. അത് തന്നെയാണല്ലോ ഇപ്പോൾ പല ബ്രസീലിയൻ താരങ്ങളും പറയാറുണ്ട്, നെയ്മറെ മുൻനിർത്തി നെയ്മർക്കായിട്ട് കളിക്കുന്ന തരത്തിൽ ടീമിനെ മാറ്റിയെടുക്കാൻ കഴിയണമെന്ന്. അപ്പോൾ അതുപോലെ ഒരാൾ ഐക്കൺ, ആ ഐക്കണ് ചുറ്റും നിന്നുകൊണ്ടൊരു ടീമിനെ ബിൽഡ് ചെയ്ത് അതിലേക്ക് അവർ എല്ലാവരും സമർപ്പിച്ച് കളിച്ച് കിരീടത്തിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും അർജൻറ്റീനയ്ക്ക് മികച്ച ടീമുണ്ട്. കുറേ യുവതാരങ്ങളെ കൂടി ലയണൽ സ്കലോനി ആഡ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ ഫ്രണ്ട്ലി മത്സരങ്ങളിലൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. സോ ഇത്തവണയും അർജൻറ്റീന ഒരു കണ്ടൻഡർ തന്നെയാണ്. അപ്പം വേൾഡ് കപ്പിൻ്റെ ഫേവററ്റുകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ എന്തായാലും അർജൻറ്റീനയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, സ്പെയിനുണ്ട്. ആ കൂട്ടത്തിൽ പോർച്ചുഗലിനെ കൂടി അങ്ങ് എണ്ണിക്കോ. അതാണിപ്പോൾ പറയാനുള്ളത്. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, CR7 ഇത്തവണ World Cup നേടാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും നടത്തും. Messi ആവട്ടെ ഒരിക്കൽ കൂടി അന്ന് നേടാൻ പറ്റിയാൽ സന്തോഷമെന്ന രൂപത്തിൽ അദ്ദേഹവും പോരാടും. ഇവരുടെ പോരാട്ടം ഒരു അവസാന ഡാൻസ്, ലാസ്റ്റ് ഡാൻസ് എന്ന രൂപത്തിൽ നമ്മൾ നോർത്ത് അമേരിക്കയിൽ കാണാൻ പോവുകയാണ്. തീർന്നിട്ടില്ല, ഒന്നുകൂടി ബാക്കിയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളും ഇതുപോലെ വാർത്തകളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.